ഏറെ മാറ്റങ്ങളും ഉണ്ടാക്കി തന്ന ഡ്രാമ സ്കൂൾ നമ്മുടെ തൃശ്ശൂരുണ്ടാവും. ആ കാലത്ത് ജി ശങ്കരപ്പിള്ള സാറാണ് അദ്ദേഹത്തിന്റെ സ്വപ്നമായിരുന്നു സ്കൂൾ ഓഫ് ഡ്രാമയുടെ തുടക്കത്തോടെ കേരളത്തിലെ പല സ്ഥലങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളായി എത്തിയ പ്രതിഭാധനരായ VK Prakash, Vindhyan, Ahmed Muslim, Radhakrishnan, Jayasurya എന്നിവരോടൊപ്പം ജോസ് ചിറമലും ഉണ്ടായിരുന്നു. ചിറമൽ തൃശ്ശൂർക്കാരനാണ്. പ്രധാന അധ്യാപകനായി രാമാനുജൻ സാറ് ആ അവസരത്തിൽ ശങ്കരപ്പിള്ള സാറിന്റെ സവിശേഷ അവതരണമായ കറുത്ത ദൈവത്തെ തേടി എന്ന നാടകത്തിന് ശേഷം സ്കൂൾ ഓഫ് ഡ്രാമയുടെ റെപ്പർട്ടറി ഗ്രൂപ്പ് ജോസിനെ ഏൽപ്പിക്കാൻ ഡയറക്ടറായ ശങ്കരപ്പിള്ള സാർ തീരുമാനിച്ചു. എന്നാൽ തികച്ചും പ്രൊഫഷണലായ ഒരു അമേച്ചർ തിയേറ്റർ ഗ്രൂപ്പിന് സ്വപ്നം കണ്ടിരുന്ന ജോസ് വേലൂരിലുള്ള ബോധിയിലെ ശേഖരൻ മാഷോടും സുഹൃത്തുക്കളോടും സംസാരിക്കുകയും MR ബാലേട്ടനും മുരളി, രാജു മാസ്റ്റർ തുടങ്ങിയവരും അന്നത്തെ കേരളവർമ്മ ക്യാമ്പസിലെ നാടക സംഘമായിരുന്ന കളിയരങ്ങിന്റെ പ്രവർത്തകരായ വിനോദും ജയചന്ദ്രനും സുരേഷും സിദ്ധാർത്ഥനും മുതലായവരും ചേർന്ന് വേലൂരിൽ വെച്ച് റൂട്ട് എന്ന സംഘടനയ്ക്ക് രൂപം നൽകുന്നു. അന്ന് റൂട്ട് രൂപം കൊണ്ട എന്ന നാടക സംഘമാണ് തൃശ്ശൂർ ജില്ലയുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിലും മറ്റു ജില്ലകളിലും അന്യ സംസ്ഥാനങ്ങളിലും നാടകത്തിന്റെ വേരോടിക്കാൻ ഓരോ ഗ്രാമത്തിലും നാടകത്തിന്റെ വിത്ത് വിതച്ചത്. കാസർഗോഡും തിരുവനന്തപുരത്തും തീരദേശ ഗ്രാമങ്ങളിലും കോഴിക്കോടും തൃശ്ശൂരുമെല്ലാം നാടകങ്ങൾ ചെയ്ത് സഞ്ചരിക്കുന്നതിനിടയിലും ജോസ് തന്റെ ഡ്രാമ സ്കൂളിലെ പഠനത്തിന് അവതരണത്തിനും ഒരു മുടക്കവും വരുത്തിയിരുന്നില്ല. ഫൈനൽ പ്രൊഡക്ഷനായി അന്ന് നോർവീജിയൻ എഴുത്തുകാരനായ ഹെൻറിക് ഇബ്സന്റെ ഭൂതമാണ് തിരഞ്ഞെടുത്തത്. ജോസ് ഡ്രാമ സ്കൂളിൽ ചെയ്ത നാടകങ്ങളിൽ ഏറ്റവും മികച്ച അവതരണമായി ഭൂതത്തിനെ അന്നത്തെ അധ്യാപകരും സഹപാഠികളും ഡ്രാമ സ്കൂളിന് പുറത്തുള്ള നാടക സുഹൃത്തുക്കളും വിലയിരുത്തി. അന്ന് എ ഹൈലി ഇന്നോവേറ്റീവ് പ്രൊഡക്ഷൻ എന്നാണ് പ്രൊഫസർ S Ramanujam ജോസിന്റെ കോഴ്സിനെ കുറിച്ച് പറഞ്ഞത്. ഇതേ സമയം തന്നെ കോഴിക്കോട് സർവകലാശാലയുടെ കാമ്പസുകളിൽ ജോർജ് ഡയസിന്റെ മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ജോൺ അബ്രഹാമിന്റെ ചെന്നായ്ക്കൾ അഥവാ പട്ടിണി മരണം, ചതുപ്പിൽ പാർക്കുന്നവർ, താവളം, ചിലി 73, ചെണ്ട, മകുടി, കമാൻഡർ പെപ്പ്, സൂ സ്റ്റോറി, അങ്ങനെ നിരവധി നാടകങ്ങൾ ക്യാമ്പസിലും സമ്മാനാർഹമാണ്. അക്കാദമിക് വിദ്യാഭ്യാസം കഴിഞ്ഞിട്ടും ഗ്രാമീണ മേഖലയിൽ അർത്ഥവത്തായ രാഷ്ട്രീയ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്നതുമായ നാടകങ്ങൾ നടത്തിപ്പോന്ന കർണാടകയിലെ പ്രസന്നയിൽ നിന്നുമാണ് ജോസ് ചിറമൽ ഗ്രാമീണ മേഖലയിൽ നാടക പ്രവർത്തനം നടത്താൻ ആരംഭിച്ചത്. തിയേറ്റർ കൾച്ചർ വ്യക്തിയുടെ ഉള്ളിലുള്ളതാണ്, അതാർക്കും പഠിപ്പിക്കാൻ കഴിയില്ല. എങ്കിലും നമ്മൾ പരമാവധി വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കണം. നമുക്കുള്ള അറിവുകളെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. അവർ ആവശ്യമുള്ളത് മാത്രം എടുക്കും. അത്ര ആകുമ്പോഴേക്കും വ്യക്തികളുടെ ഉള്ളിലുള്ള നാടക സംസ്കാരം പുറത്തു വരും. ആ സംസ്കാരം വളർത്തിയെടുക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഈ ആശയത്തിൽ ഉറച്ചു നിന്ന ജോസിന് കേരളത്തിലെ ഗ്രാമങ്ങളിലെ കൃഷിക്കാരെയും തൊഴിലാളികളെയും വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ സമൂഹത്തിലെ അധസ്ഥിതരെയും നാടകത്തിലൂടെ വെളിച്ചത്ത് കൊണ്ടുവരാനും പരസ്പരം ഒത്തുചേർന്നവരെ ചേർത്ത് നിർത്താനും ജോസിന് കഴിഞ്ഞു.
തന്റെ അയൽപ്പക്കത്തെ ജവഹർ ആർട്സിന്റെ ഗംഭീരങ്ങളായ നാടകാവതരണങ്ങൾക്ക് MR ബാലചന്ദ്രനോടും കൂട്ടുകാരോടുമൊപ്പം സഹകരിച്ചതിന് ശേഷം തികച്ചും ഗ്രാമീണമായ അന്തരീക്ഷമുള്ള പെരിഞ്ചേരി എന്ന ഗ്രാമത്തിൽ പുരോഗമന കലാസമിതിക്ക് വേണ്ടി പ്രശസ്തമായ ഓംചേരിയുടെ തേവരുടെ ആനയും വയലാർ സാറിന്റെ തുളസീവനവും ജോസ് ചിറമ്മലിന്റെ നാടക അവതരിപ്പിക്കുകയുണ്ടായി. ഈ നാടക പരിചയം നാട്ടുകാരുടെ മുമ്പിൽ ഒരു നല്ല സംവിധായകന്റെ വിളംബരപ്പെടുത്തലായിരുന്നു. തുടർന്ന് നാടകത്തിന് അത്ര കണ്ട് വളക്കൂറില്ലാത്ത കാട്ടൂര് ദേശത്ത്, അന്ന് വളക്കൂറില്ലാത്ത കാട്ടൂര് ദേശത്ത് മുനയത്ത് അനാമിക എന്ന പേരിൽ റൂട്ടിന്റെ വേരുകളും ജോസ് ചിറമ്മലിന്റെ പ്രതിഭയും ഒത്തുചേർന്നപ്പോൾ ഉൽപ്പലത്തിന്റെ സൂര്യശിക്കാർ എന്ന നാടകം സൂര്യവേട്ട എന്ന പേരിലും CJ തോമസിന്റെ ക്രൈമും മറ്റനേകം നാടകങ്ങളും തൊഴിലാളി കുടുംബങ്ങളുടെ മുന്നിൽ അവതരിക്കപ്പെട്ടപ്പോൾ പ്രസിദ്ധ നടന്മാരായ മുരളിയും ശിവകരനും വിനോദും CR രാജനും സുരേഷും ജയചന്ദ്രനും സിദ്ധാർത്ഥനും മോഹനും കാട്ടൂരിലെ പ്രതിഭാധനരായ നടന്മാരും ചേർന്ന് കാട്ടൂരിനെ ഒരു നാടക ഗ്രാമമാക്കി മാറ്റി. 6 മാസം നീണ്ടുനിന്ന ആ ക്യാമ്പ് ചുമട്ടുതൊഴിലാളിയായ സഹദേവന്റെ നേതൃത്വത്തിലാണ് നടന്നത്. ഗ്രാമീണരായ എല്ലാവരും ആ നാടക സംഘത്തെ വരവേറ്റു. നാടകലോകത്തിന്റെ യുവത്വമാണെന്നും ദൃശ്യവിസ്ഫോടനങ്ങളുടെ പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ കോളേജിന്റെ ക്യാമ്പസുകളെയും നാട്ടുനാടകവേദികളെയും പിടിച്ചു കുലുക്കി. സുരാസുവിനെ പോലെ, ജോൺ അബ്രഹാമിനെ പോലെ അവൻ കത്തി നടന്നു. ജോസിനെ കുറിച്ച് ഇത് പറഞ്ഞത് രാമചന്ദ്രൻ മൊകേരിയാണ്. പ്രൊഫസർ ഗംഗാധരൻ മാഷ് പറയുന്നത് കേൾക്കൂ. ജോസ് മാറ്റിപ്പണിയാൻ ശ്രമിച്ച പ്രധാന മേഖല അരങ്ങ് ഭാഷയുടേതാണ്. അക്കാലത്ത് കൊണ്ടാടപ്പെട്ട അരങ്ങ് ഭാഷയെ ജോസ് നിരാകരിച്ചു. അവയിലെ തനത് നാടകങ്ങളുടെ ഹാങ് ഓവറുകളും ഉണ്ടായിരുന്നു. പ്രൊഫഷണൽ നാടകവേദിയുടെ ചിരപുരാതന നിർമ്മിതി ഉണ്ടായിരുന്നു. സ്കൂൾ ഓഫ് ഡ്രാമക്കാരായ ചിലരുടെ ദൃശ്യഭാഷയുണ്ടായിരുന്നു. ഇവരെല്ലാം രൂപപ്പെടുത്തി വെച്ച വെളുത്ത പിൻകർട്ടനിൽ ഒരു കൊച്ചുകുട്ടിയുടെ നിഷ്കളങ്കതയോടെ ജോസ് കരിക്കോട്ട കൊണ്ട് കുത്തി വരച്ചു. അത് ശരിവെക്കുന്നതായിരുന്നു കാളിദാസ കലാകേന്ദ്രത്തിന് വേണ്ടി അദ്ദേഹം ചെയ്ത റെയിൻബോ. ജോസ് വെളുത്ത കർട്ടനിൽ കരിക്കട്ട കൊണ്ട് കുത്തിവരച്ച വിഖ്യാതങ്ങളായ നാടകങ്ങളുടെ എണ്ണം എത്രയാണ്? മാദ്രിഗോത്രം, സത്യം വത ധർമ്മഞ്ചര, തോറ്റം, കിഴക്കുനിന്നെത്തിയ ദീർഘദർശികൾ, ബാദൽ സർക്കാരിന്റെ ബോമ, തിയേറ്റർ സ്കെച്ചുകൾ, സന്നിവേശം, ചതുപ്പിൽ പാർക്കുന്നവർ, വെള്ളിയാങ്കല്ലിലെ തുമ്പികൾ, ന്യായമണി, മരണക്കളി, അത്ഭുതമണി, തേൻകനി, ബിരുദത്തമ്പി, കൃഷ്ണനാട്ടം, ഇബ്സന്റെ ജനശത്രു വരെ ഈ നാടകങ്ങളെല്ലാം പട്ടണങ്ങളിലെ ശീതീകരിച്ച മുറിയിൽ മാത്രമല്ല, നിഷ്കളങ്കരായ ഗ്രാമങ്ങളിലെ ആയിരങ്ങളുടെ മുന്നിലും അവതരിപ്പിക്കപ്പെട്ടു. ഏറ്റവും കൂടുതൽ അവതരിപ്പിക്കപ്പെട്ട തിയേറ്റർ സ്കെച്ചുകൾ, എത്ര അവതരണങ്ങൾ കഴിഞ്ഞുവെന്ന് തിട്ടപ്പെടുത്താൻ കഴിയാത്ത തിയേറ്റർ സ്കെച്ചുകൾ കേരളത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും അവതരിപ്പിക്കപ്പെട്ടു. കേരളത്തിൽ ആദ്യമായി നാടകമാസം എന്ന ചിന്ത ഉയർന്നു വന്ന കാലം. രാവുണ്ണി, ഈല്, കുടകൾ, സന്നിവേശം, ചതുപ്പിൽ പാർക്കുന്നവർ, മരണക്കളി, മാക്ബത്ത്, ശവഘോഷയാത്ര, ചേർപ്പ് നാട്ടരംഗം അവതരിപ്പിച്ച മീഡിയ, ഗ്രാമങ്ങളിൽ നിന്നും വന്ന കലാപ്രകടനക്കാർ, ഇത് ഗ്രാമങ്ങളിൽ റൂട്ടിന്റെ വേരുകൾ തഴച്ചു വളരാൻ പ്രാപ്തമാക്കി.
റൂട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അറിയാൻ തുടങ്ങി. ജോസ് ചിറമ്മൽ എന്ന സംവിധായകന് കേരളത്തിന്റെ അഭിമാനമായി മാറുന്ന കാലം. ഇന്ത്യയിലെ ഗ്രാമങ്ങളിലെ ഏറ്റവും നല്ല യുവ സംവിധായകനെ തിരഞ്ഞെടുക്കാൻ മാനവ വിഭവശേഷി മന്ത്രാലയം സംഘടിപ്പിച്ച നാട്യ സമാരോഹിലേക്ക് ജോസിന്റെ ഏറ്റവും പുതിയ നാടകമായ 6-ാം നൂറ്റാണ്ടിലെ വിശാഖദത്തൻ എഴുതപ്പെട്ട മുദ്രാരാഷ്ട്രം തിരഞ്ഞെടുക്കപ്പെടുന്നു. തൃശ്ശൂർ പട്ടണത്തിൽ നിന്നും അല്പം മാറി വല്ലച്ചിറ ഗ്രാമത്തിൽ സത്യം വധ ധർമ്മം ചര എന്ന നാടകം അവിടുത്തെ ഓണാഘോഷത്തിന് അവതരിപ്പിക്കാനെത്തിയ സമയത്ത് വല്ലച്ചിറയിൽ കണ്ട നാടൻ കലകളുടെ അവതരണങ്ങളും ജോസിനെ വല്ലാതെ ആകർഷിച്ചിരുന്നു. അങ്ങനെ മുദ്രാരാഷ്ട്രം അവതരിപ്പിക്കേണ്ടത് വല്ലച്ചിറയിലെ കലയരങ്ങാണ് എന്ന് റൂട്ട് തീരുമാനിക്കുന്നു. വല്ലച്ചിറ ഗവൺമെന്റ് UP സ്കൂളിൽ 6 മാസത്തെ ക്യാമ്പ് ആരംഭിക്കുന്നു. വല്ലച്ചിറ ഗ്രാമത്തിൽ നിന്നും പിന്നീട് പ്രസിദ്ധ സിനിമാ സംവിധായകനായ പ്രിയനന്ദനൻ അടക്കം 12 പേര്, പ്രസിദ്ധ നടനും കാരിക്കേച്ചർ കലാകാരനുമായ ജയരാജ് വാര്യർ, കലാമണ്ഡലം മനോജ്, CR Rajan, Jayachandran മുതൽ പേരടങ്ങുന്ന വലിയൊരു സംഘം പരിശീലനം ആരംഭിച്ചു. സാധാരണക്കാരായ ഗ്രാമവാസികളും പലചരക്ക് കടക്കാരും നാടകത്തെ ഹൃദയത്തിലേറ്റു. കേരളത്തിലെ സാഹിത്യ മേഖലയിലും നാടക മേഖലയിലും പ്രശസ്ത വല്ലച്ചിറയിലെ മണ്ണിലെത്തുന്നു. മുദ്രകൾ പഠിപ്പിക്കൽ, പഞ്ചവാദ്യം പഠിപ്പിക്കൽ, ആയോധന കലകൾ അഭ്യസിപ്പിക്കൽ, രാത്രിയെ പകലാക്കിക്കൊണ്ടുള്ള പരിശീലനങ്ങൾ. മുദ്രാരാഷ്ട്രം സൗത്ത് സോണിലേക്ക് മദ്രാസിൽ നിന്നും തെന്നിന്ത്യയിലെ ഏക നാടകമായ മുദ്രാരാഷ്ട്രം നാട്യസമാരോഹിലേക്ക് മാറുന്നു. ദില്ലിയിലെ കമാനി ഓഡിറ്റോറിയത്തിൽ അവതരണം. ഗംഭീര അവതരണത്തിന് ശേഷം അടുത്ത ദിവസം നാടകത്തെക്കുറിച്ചുള്ള ചർച്ച. സുരേഷ് അവസ്തി, ഭാർഗവ രത്തൻ തിയം, ഗിരീഷ് കർണാട് തുടങ്ങിയ ഇന്ത്യയിലെ പരമോന്നതരായ നാടക പ്രവർത്തകർ മുദ്രാരാഷ്ട്രത്തെ മുക്തകണ്ഠം പ്രശംസിച്ചു. മറുപടി പ്രസംഗത്തിനായി റൂട്ടിന്റെ സാരഥിയായ ജോസ് ചിറമ്മലിനെ ക്ഷണിക്കുന്നു. ഇംഗ്ലീഷിലെ ആശയവിനിമയത്തിന് പ്രാവീണ്യമില്ലാത്ത ജോസ് ചിറമ്മൽ വയലാർ സാറിനോട് വിവർത്തനം ചെയ്യാൻ പറയുന്നു. വയലാർ സാറ് സന്തോഷത്തോടെ ആ ദൗത്യം ഏറ്റെടുക്കുന്നു. കാലങ്ങളായ ഐവറിക്കളി, നന്ദുണിപ്പാട്ട് തുടങ്ങിയ നാടൻ കലകളുടെയും അനുഷ്ഠാന കലകളുടെയും അവതരണം നടക്കുന്ന വല്ലച്ചിറ എന്ന ഗ്രാമത്തെക്കുറിച്ച് നിറഞ്ഞ മനസ്സോടെ സംസാരിക്കുന്ന ജോസ് ചിറമ്മൽ, അവിടുത്തെ തൊഴിലാളികളും കർഷകരും സ്വർണ്ണപ്പണിക്കാരും ചേർന്ന ഒരു സംഘമാണ് എൻ്റെ നടന്മാർ എന്ന് ചിറമ്മൽ പറഞ്ഞപ്പോൾ സദസ്സ് ഒന്നാകം എഴുന്നേറ്റ് നിന്ന് കരഘോഷം മുഴക്കിയത് റൂട്ടിൻ്റെയും ജോസിൻ്റെയും ജോസ് ചിറമ്മലിൻ്റെയും ഗ്രാമപ്രവേശത്തിൻ്റെ വിജയമായി കാണുന്നു. മറ്റൊരവസരത്തിൽ റൂട്ടിലെ ക്യാമ്പ് വട്ടപ്പിന്നി അമ്പലത്തിൻ്റെ അടുത്ത് തുടങ്ങുകയുണ്ടായി. നാട്ടുകാരുടെ പരിപൂർണ്ണ സഹായമുണ്ടായ ഒരു ക്യാമ്പായിരുന്നു അത്. ആനന്ദിൻ്റെ ആൾക്കൂട്ടം എന്ന ബൃഹത്തായ നോവലിൻ്റെ നാടക ആവിഷ്കാരമായിരുന്നു അത്. പക്ഷേ ആ ഉദ്യമം നടക്കാതെ പോയി. ഈ സമയം, അതായത് മുദ്രാരാഷ്ട്രം പീരീഡിൽ VS ഖണ്ഡേക്കറുടെ യയാതി എന്ന നാടകം സംവിധാനം ചെയ്യാൻ ജോസ് ചിറമ്മലിന് കഴിഞ്ഞു. പെരുമ്പാവൂർ സുവർണ തിയേറ്റേഴ്സാണ് ഇത് അരങ്ങിലെത്തിച്ചത്. പെരുമ്പാവൂർ സുവർണ, അങ്കമാലി ശീല, കരൂപടന, ഇന്ദുശേഖരൻ മാഷ്, കൊടുങ്ങല്ലൂർ, മതിലകം, അന്തിക്കാട്, പെരിഞ്ചേരി, കാട്ടൂർ, vallachira, Kannamkulangara, Kodakara, Cherpu, Green Valley, Chiyaram, Velur, Peringottukara, Ammadam, Vadookkara, Vattappinni, Olari, Vadanappally, Valappad, Chettupuzha, അതേപോലെ തന്നെ ആലപ്പാട് കുരിശിൻ്റെ വഴി എന്ന നാടകം ഗ്രാമത്തിൻ്റെ അന്തരീക്ഷത്തിലെ ഏറ്റവും ഗംഭീരമായി സംഘടിപ്പിക്കപ്പെട്ട ഒന്നായിരുന്നു കുരിശിൻ്റെ വഴി. അത് ഗ്രാമീണർ തന്നെയായിരുന്നു അതിലുണ്ടായിരുന്നത്. പട്ടണത്തിൽ നിന്നും മറ്റു പല ഭാഗങ്ങളിൽ നിന്നും വന്നിട്ടുള്ള ആളുകളാണ് അതിലുണ്ടായിരുന്നത്. ആ നാടിൻ്റെ അല്ലെങ്കിൽ ആലപ്പാട്ടുകാരുടെ അല്ലെങ്കിൽ ചാഴൂർക്കാരുടെ ഒരു എന്താ പറയുക, നിതാന്തമായിട്ടുള്ള ഒരു ശ്രമത്തിൻ്റെ ഫലമാണ് കുരിശിൻ്റെ വഴി. അങ്ങനെയുള്ള ഗ്രാമങ്ങളിൽ കേരളത്തിൽ മുഴുവനായും നാടകം വിതച്ച ജോസ് ചിറമ്മൽ രാമചന്ദ്രൻ മുഖേരി പറഞ്ഞതുപോലെ ഒരു തെരുവോരത്ത് കമഴ്ന്നടിച്ചു വീണു. വിശുദ്ധനായ ഒരു അനാഥനെ പോലെ അവൻ കത്തിത്തീർന്നു. ഭൂമിയുടെ മാറിലടങ്ങിയ ഒരു കൈക്കുഞ്ഞിനെ പോലെ. ഏറ്റവും മികച്ച നടന്മാരും സാങ്കേതിക വിദഗ്ധരും ഒരുപാട് നല്ല നാടകങ്ങൾക്കും കയ്യൊപ്പ് ചാർത്തിയ സംവിധായകരും ഉണ്ടായിരുന്ന തൃശ്ശൂർ റൂട്ട് നിലനിൽക്കുകയായിരുന്നെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ നാടക ഗ്രൂപ്പായി അല്ലെങ്കിൽ റൂട്ട് മാറുമായിരുന്നു. ഓരോ ഗ്രാമങ്ങളിലും ജോസും തൃശ്ശൂർ റൂട്ടും സജീവമായിരുന്നു. ജോസ് ചിറമ്മലിൻ്റെ സ്മാരകങ്ങളൊന്നുമില്ലെങ്കിലും vallachira ഗ്രാമത്തിലെ റിമംബറൻസ് തിയേറ്റർ ഗ്രൂപ്പ് ജോസ് ചിറമ്മൽ നാടക ദ്വീപ് നാടക ചരിത്രത്തിലെ നല്ല ഓർമ്മകളുടെ അടയാളമായി നിലകൊള്ളുന്നു. ഗ്രാമത്തിലാണ് ജോസിൻ്റെയും റൂട്ടിൻ്റെയും ആത്മാവ് ഉറങ്ങുന്നതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
അതാ ഉദ്ദേശിച്ചത്. ശശിയേട്ടൻ 5 മിനിറ്റ് സേവ് ചെയ്തിട്ടുണ്ട്.